ചേച്ചീന്റെ ചായ കാണാൻ വെയിറ്റിങ്ങാ. എവിടെ മനസ്സിലാവുക? നിനക്ക് വല്ലതും മനസ്സിലായോടാ? ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടാ.
ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ നല്ല രീതിയിൽ എട്ടിൻ്റെ പണി കിട്ടിട്ടോ. രാവിലെ തന്നെ ചത്ത അവസ്ഥയായി. എന്താ വെച്ചാ വലിയൊരു കയറ്റാണ് കണ്ടോ, ഏറ്റവും മുകളിലേക്ക് എത്തണം നമുക്ക്. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ഗോവ കഴിഞ്ഞ് മഹാരാഷ്ട്ര എത്തിയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഗോവ ചെറിയൊരു സംസ്ഥാനമാണ്, പെട്ടെന്ന് നമുക്ക് ഗോവ കഴിയാൻ പറ്റുമെന്ന് പറഞ്ഞല്ലേ. അങ്ങനെ ഗോവ കഴിഞ്ഞു എന്ന് പറയാം. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ഗോവ ബോർഡർ ബോർഡർ എത്തും കേട്ടോ. എന്തായാലും മഹാരാഷ്ട്ര തന്നെ പറയട്ടെ നമുക്ക്. ഗൈസ് നോക്കൂ, കണ്ടോ, മലയോര പ്രദേശാട്ടോ. അതാണ് ഇങ്ങനെ വലിയ രീതിയിലുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ വന്ന വഴിയും കടകളും കാര്യങ്ങളും ഒന്നുമില്ല, മെയിൻ റോഡാണ്. പിന്നെ നമ്മുടെ സൈക്കിൾ അവിടെയുണ്ട്. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ നല്ല മഴ പെയ്ത് രാവിലെ തന്നെ. അതാ കോട്ടെല്ലാം ഇട്ടത്. നല്ല മഴ, കാറ്റിങ്ങനെ വലിച്ചു കൊണ്ടുപോയിട്ട് തന്നെ ഒരു ഇരുന്നൂറ് മീറ്ററോളം കാറ്റ് തന്നെ വലിച്ചു കൊണ്ടുപോയി. അങ്ങനത്തെ കാറ്റും മഴയായിട്ടുണ്ടായത്. ഇനി നമുക്ക് നമ്മുടെ സൈക്കിൾ കൊടുത്ത് മുകളിലേക്ക് എത്തണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് ഇത്രയും വലിയ കയറ്റം എനിക്ക് ചവിട്ടി കയറ്റാൻ പറ്റുന്നില്ല. അഥവാ ഞാൻ ചവിട്ടി കയറ്റിയാൽ തന്നെ എനിക്ക് കൂടുതൽ ദൂരം ഇന്ന് പോകാൻ പറ്റൂല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കംപ്ലീറ്റ് ടയേർഡാവും. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്ക് ഉന്താട്ടോ സൈക്കിള്. ഇന്ന് ഭയങ്കര രീതിയിൽ ടയേർഡായി പോയി. എപ്പോഴും തന്നെ അവസ്ഥ, നമ്മൾ സൈക്കിൾ എടുത്തുള്ള യാത്രയല്ല, അപ്പം ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാവും. കുപ്പിയും വെള്ളവും കാര്യങ്ങളൊക്കെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് നോക്കൂ, നമ്മുടെ ടെൻറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ടെൻറ്റ് ചോർച്ച തുടങ്ങി. അതായത് മഴയത്ത് ടെൻറ്റ് അടിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കയറി ടെൻറ്റിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് കംപ്ലീറ്റ് നനഞ്ഞു. ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ആകെ ഒന്നേ രണ്ടോ മണിക്കൂർ കണ്ണടച്ച് തുറന്ന് കണ്ണടച്ച് തുറന്ന് അങ്ങനത്തെ ഉറക്കാട്ടോ ഉറങ്ങിയത്. അപ്പോൾ നല്ലൊരു വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് ഉണക്കണം. അതാട്ടോ ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചത്. നല്ല വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വിരിച്ചിട്ടാൽ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി സുഖത്തിൽ ഉറങ്ങാൻ പറ്റും. ഇത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഉറക്കും നഷ്ടമാണ്, കഷ്ടമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് തന്നെ പോവാട്ടോ. ഇനിയിപ്പോൾ താഴെന്താ അവസ്ഥ, എന്തൊക്കെയാ ഉള്ളത് ഒന്നും എനിക്കറിയില്ല. നമുക്ക് മുമ്പിലേക്ക് പോവാം, നിങ്ങൾ എൻ്റെ കൂടെ വാ. നമ്മൾ പോകാൻ നിന്ന മെയിൻ റോഡില്ലേ, അവിടെ ചെറിയ രീതിയിൽ മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഷോർട്ട് കട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും ഇതിലൂടെയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ നല്ല കതപ്പ് കതച്ചു കേട്ടോ. വലിയ രീതിയിലുള്ള കയറ്റും കാര്യങ്ങളെല്ലാം കയറ്റിയത്. നമ്മളെ ടയറിനൊരു പണിയില്ലാണ്ടിരുന്നാൽ മതി. എത്ര ദൂരം വേണമെങ്കിലും ഞാൻ ഓടിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഹൈവേയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇതിലേ പോകുന്ന കണ്ടു. ഗൈസ് നോക്കൂ, അവിടുന്ന് രണ്ട് പട്ടി കടിക്കാൻ വന്നിട്ട് താഴ്നാലിക്ക് രക്ഷപ്പെട്ടതാട്ടോ.
നമ്മളങ്ങനെ ഹൈവേ എത്തി ഗൈസ്. നോക്കൂ, ഞാൻ പേടിച്ചു പോയിട്ടാ രണ്ട് പട്ടികളെ കടിക്കാൻ വന്നേ. എന്തോ ഭാഗ്യത്തിന് അവിടെ ഇറക്കം കിട്ടി. കയറ്റാണെങ്കിൽ എന്നെ കടിച്ചേനെ. എനിക്ക് വേഗത്തിൽ ഓടിക്കാൻ പറ്റൂലല്ലോ. ഗൈസ് നോക്കൂ, ഹാപ്പിയായി. അയ്യോ എന്റെ മുത്തപ്പ. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാ നല്ല പേടിക്കൽ ഓടിച്ചിട്ടാ. ഏയ് രണ്ട് പട്ടികൾ, ഒന്ന് കറുപ്പ് ഒന്ന് വൈറ്റു. ഞാൻ ചെന്ന നിക്കറ് കയറിയത്. അയ്യോ, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ രക്ഷപ്പെടുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ സുഖാട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ മഹാരാഷ്ട്ര എത്തിയിട്ടാ. നോക്കൂ, മഹാരാഷ്ട്രയിലുള്ള ഒരു പുഴയുടെ, കുത്തി ഒഴുകുന്ന ഒരു പുഴയുടെ പാലത്തിന്റെ മുകളിലാട്ടോ നമ്മളുള്ളത്. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി. എന്താ വെച്ചാ ഇത്രയും ദൂരം നമ്മൾ സൈക്കിൾ ഓടിച്ചിട്ട് ഇവിടെ വരെ എത്തിയതിൽ ഭയങ്കര ഹാപ്പിയായി. പോരാത്തേന് ഹെൽത്തോ കാര്യങ്ങളോ ഒരു കുഴപ്പമില്ല, എല്ലാം ബോഡി ഫിറ്റാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ മഹാരാഷ്ട്ര എത്തി. ഈ കാണുന്നത് മഹാരാഷ്ട്ര കേട്ടോ. ഇനി ഇവിടുന്ന് ഒരുപാട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സിറ്റി കിട്ടും. സിറ്റി കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഗൈസ് നോക്കൂ, നമ്മളെ ബ്രെഡിന് കൂടെ കൂട്ടാൻ വാങ്ങിയ ബട്ടർ, അതായത് ബ്രെഡും ബട്ടറുമാണ് രാത്രിയിലത്തെ ഫുഡ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇന്നലത്തെ നമ്മളെ ബട്ടർ കംപ്ലീറ്റ് പോയി. അതായത് ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ടയറിന് കുടുങ്ങിയിട്ട് കംപ്ലീറ്റ് പോയിന്ന്. അപ്പോൾ പുതിയൊരു ബട്ടർ നമുക്ക് വാങ്ങണം ഗൈസ്. അത് നമ്മൾ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് വാങ്ങാൻ പറ്റൂ. ഞാൻ ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടിട്ട് ഇവിടെ നിർത്തിയതാട്ടാ. എച്ചാതി നോക്കിയേ, കുത്തി ഒഴുകുന്ന പുഴ. ഇവിടെ റോഡ് സൈഡിൽ കുരങ്ങന്മാരുണ്ട് കേട്ടോ, കാണിച്ചുതരാ. കുരങ്ങന്മാര് സീനാണ്, കട്ടുകൊണ്ടു പോകുന്ന കള്ളന്മാരാട്ടോ. കണ്ടോ, അവിടെ കണ്ടോ ഒരു കുരങ്ങൻ. ഗൈസ് നമുക്ക് ഒരുപാട് മുന്നോട്ടേക്ക് പോണം. നമ്മളെ ബ്രെഡെല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിൽ കുരങ്ങൻ വെറുതെ വിടൂല കേട്ടോ. ഗൈസ് നോക്കൂ, നമ്മൾ ഒരുപാട് മുമ്പിലെത്തി. ഞാൻ നല്ല സ്പീഡിലാട്ടോ സൈക്കിൾ ചവിട്ടുന്നേ. ഗൈസ് ഡെയിലി സൈക്കിൾ ഓടിച്ച് ഓടിച്ച് കുറച്ച് സ്പീഡ് വന്നിട്ടാ നമ്മുടെ യാത്രയില്. ഫൈനലി എത്തിപ്പെട്ട സ്ഥലം നോക്കൂ ഗൈസ്, നോക്കൂ, ഒറ്റ കടകളില്ലാട്ടോ. അതായത് കടകളിൽ ഞാൻ ഉദ്ദേശിച്ചത് പെട്രോൾ പമ്പാട്ടോ. നമ്മൾക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെള്ളം കഴിഞ്ഞു. നമ്മുടെ യാത്രയിൽ എപ്പം പറ്റുന്ന മിസ്റ്റേക്ക് ആട്ടോ വെള്ളം എന്ന് പറയുകയാണെങ്കിൽ. എപ്പാപ്പ് വെള്ളം കഴിയും. പിന്നെ ഈ കുപ്പി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മളൊരു കുപ്പി മിസ്സായി പോയിട്ടാ. ആ കുപ്പി കംപ്ലീറ്റ് കാലിയായി. പിന്നെ അവിടെ ഒരു കടയുണ്ട് ഗൈസ് നോക്കൂ. കടകളത്തെ വെള്ളം എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നല്ല വെള്ളമായിരിക്കൂല കേട്ടോ. അതുകൊണ്ട് എനിക്ക് എടുക്കാനൊരു മടിയാണ്. പിന്നെ ചായ വേണമെങ്കിൽ കുടിക്കാം, പക്ഷെ ചായ എനിക്ക് വേണ്ട. എപ്പോഴപ്പം ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അതായത് ഹെൽത്തിന്റെ പ്രശ്നമാണ്. ഗൈസ് നോക്കൂ, ഈ ഭാഗത്തെല്ലാം ഫുള്ള് കൃഷികളാട്ടോ. എച്ചാതി നോക്കിയേ. ഇനി ഈ റോഡ് നേരെ പോകണം കേട്ടോ. ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അതിൽ കൂടുതൽ പോകണം തോന്നുന്നു കേട്ടോ ഒരു പമ്പ് കിട്ടണമെങ്കിൽ.
നമുക്ക് പോയേ പറ്റൂ. ഗൈസ് നോക്കൂ, നമുക്ക് സൈക്കിൾ ഓടിക്കാം. പക്ഷെ നല്ല ടയേർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു മടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങൾ ദൈവം നമുക്ക് കാണിച്ചു തരും. അപ്പോൾ പിന്നെയും സ്റ്റാമിന കയറും കേട്ടോ. അത്രയല്ലേ ഗൈസ് നോക്കൂ. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടരാം, മുന്നോട്ടേക്ക് തന്നെ പോവാട്ടോ.
ഒരു പശുക്കൂട്ടൻ അവിടെ എന്നെ ഇങ്ങനെ നോക്കുക കേട്ടാ. ഞാൻ നിന്നൊന്നും ചെയ്യൂല. ഗൈസ് സ്ഥലം നോക്കൂ, എന്ത് രസല്ലേ കാണാന്. നോക്കിയേ എൻ്റെ മോനെ, ഞാൻ വന്ന സ്ഥലം നോക്കൂ, കണ്ടോ? എൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ? എജ്ജാതി. ഗൈസ് നോക്കൂ, ഇവിടുന്ന് അങ്ങ് പോവാൻ തോന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് പോയേ പറ്റൂ. നമുക്ക് യാത്ര മുന്നോട്ടേക്ക് തന്നെ പോവാം. അയ്യോ, ഒരുപാട് ദൂരം ഇനിയും പോവാനുണ്ട്. കൂടുതൽ ഞാൻ ഡൗൺ ആവും തോറും എനിക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളാട്ടോ കാണാൻ പറ്റുന്നേ. നോക്കൂ എൻ്റെ മോൻ, ആ റോഡും എജ്ജാതി രസല്ലേ. അയ്യോ, ഞാൻ പട്ടി കതക്കും പോലെ കതക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് മതി കേട്ടോ. ഗൈസ് കഴിഞ്ഞ മുപ്പത് കിലോമീറ്റർ ആയിട്ട് ഒരു പെട്രോൾ പമ്പ് പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉം അവിടെ ഗൈസ് നോക്കൂ, പട്ടികളുണ്ട് അവിടെ. മിക്കവാറും എന്നെ ഓടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പട്ടികൾക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഏ റാമിന്റെ സ്മെല്ല് കിട്ടുന്നുണ്ടാവോ ചിലപ്പോ? അതോ അമ്മയും മോളും കേട്ടോ. ഗൈസ് നോക്കൂ, എന്നെ പോലെ ഒരു ചേട്ടൻ സൈക്കിൾ ചവിട്ടിയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അയ്യോ അയ്യോ ഗൈസ് നോക്കൂ, ആ ചേട്ടനെ കയറ്റാട്ടാ കിട്ടിയത്. ഞാനിങ്ങനെ ഇറങ്ങി പോവാണ്. ആ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും കേട്ടോ. ഗൈസ് നോക്കൂ, അപ്പോൾ ഒരു കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പമ്പിലെത്താം. പിന്നെ ഗൈസ് ഇതുപോലുള്ള സ്ഥലങ്ങളിലുണ്ടല്ലോ ഒറ്റപ്പെട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പില്ലേ നമുക്ക് കൂടുതൽ ധൈര്യം ഉണ്ടാവും കേട്ടോ. അതായത് കൂടുതൽ പേടി തോന്നിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പേടി പോകും കേട്ടോ. ഗൈസ് നോക്കൂ, ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാൻ ഗോവയിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് കാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഗൈസ് നോക്കൂ, അപ്പോഴൊക്കെ എനിക്ക് രാത്രിയിൽ ഭയങ്കര പേടിയാട്ടോ. അതായത് ആനിമൽസോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. ഗൈസ് നോക്കൂ, ഇപ്പം എനിക്ക് ആ പേടിയില്ല. ഞാൻ യാത്ര ചെയ്യും, ഇനി മുന്നോട്ടേക്ക് യാത്ര ചെയ്യും. പക്ഷേ നമുക്ക് വെള്ളം കിട്ടൂലേ എന്നുള്ളൊരു പേടിയാട്ടാ. ഏ നമുക്ക് കുടിവെള്ളം കിട്ടൂലേ എന്നുള്ളൊരു പേടിയാണ്. ഇവിടെ ഒരു വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ, ഒരു വീട്ടിൽ പോയിട്ട് ചോദിക്കാന്ന് വെച്ചാല്. അതുകൊണ്ടാണ്. ഗൈസ് നോക്കൂ, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം.
ഗൈസ് നോക്കൂ, അങ്ങനെ ഒരുപാട് ദൂരം ഞാൻ യാത്ര ചെയ്ത് ഫൈനലി എനിക്ക് പമ്പ് കിട്ടി, പെട്രോൾ പമ്പ് കിട്ടി, ഭാരത് പെട്രോളിയം കേട്ടോ. ഗൈസ് നോക്കൂ, അങ്ങനെ അവിടെ ഇല്ല ആ ചേട്ടനെ കണ്ടോ? ആ ചേട്ടനാട്ടോ എനിക്ക് ഇവിടെ സ്റ്റേ തന്നത്. ഞാൻ കാണിച്ചു തരാം. ആ ചേട്ടൻ നമുക്ക് പരിചയപ്പെടട്ടോ, അടിപൊളി ആളാണ്. ഞാൻ കണ്ടതിൽ വെച്ച്, Kerala വിട്ടിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളി ചേട്ടനാട്ടോ. അതായത് എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് ഫുഡ് വാങ്ങി തന്നു. വിശന്ന് നട്ടം തിരിഞ്ഞ് നമ്മളെ ബ്രെഡിൻ്റെ കൂടെയുള്ള ബട്ടർ പോലും വാങ്ങാൻ പറ്റാണ്ട് ഞാൻ എങ്ങനെ ഫുഡ് കഴിക്കും എന്ന രീതിയിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ചേട്ടൻ എനിക്ക് ഓർഡർ ആക്കിയിട്ട് തന്നു കേട്ടോ. ആളെനിക്ക് സർപ്രൈസ് ആയിട്ട് ഫുഡ് ഓർഡർ ആക്കി തന്നു. നല്ല ചോറും പിന്നെ ചപ്പാത്തിയും. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിച്ചില്ല, എൻ്റെ ഫോൺ ഓഫ് ആട്ടുണ്ടായത്. പിന്നെ ഇവിടെ രണ്ട് പിള്ളേരെല്ലാം ഉണ്ട്. ഗൈസ് നോക്കൂ, പിള്ളേർക്ക് എന്നെ കാണുമ്പോൾ പേടിയാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം ഗുണ്ടയാണോന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഗൈസ് നോക്കൂ, അങ്ങനെ നമുക്ക് ആ ചേട്ടനെ പരിചയപ്പെടാം കേട്ടോ. ഗൈസ് നോക്കൂ, പിന്നെ ഇപ്പോൾ ഈ വൈകുന്നേരം ഉണ്ടല്ലോ, വൈകുന്നേരം സമയം ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് ചോറെല്ലാം കഴിച്ച് വൈകുന്നേരം സമയമാകുമ്പോൾ അവിടെ ഒരു തട്ടുകടയുണ്ട്. ആ തട്ടുകടയിൽ നിന്ന് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പം ആ ചേട്ടൻ എന്നെ വിളിച്ച് വരുത്തിയിട്ട് എന്നോട് പറഞ്ഞു, ചായ നീ അങ്ങനെ അവിടെ പോയിട്ട് കുടിക്കണ്ട, ഇവിടുന്ന് നമുക്ക് ചായ ആക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആള് പാലെല്ലാം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കറണ്ട് കുക്കർ ഉണ്ട് കേട്ടോ. കറണ്ട് എന്താ അതിന്റെ പേര്? കറണ്ട് കുക്കർ എന്നല്ല പറയാ, ആ സാധനമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ചായ ആക്കൂട്ടോ. പേര് നാം Vignesh.
Vignesh.
നാം
Sundar. Sundar.
Sundar. Sundar Vignesh. ഭയങ്കര സപ്പോർട്ടാട്ടോ ഈ ഏട്ടന്മാര്. പിന്നെ വേറൊരാളുണ്ട്, മെയിനായിട്ട് ഒരാളുണ്ട്. നാം
My name is my name is Rehmat Khan.
ആ Rahmat Khan.
Rehmat Khan.
Rahmat Khan. Thank you. Guys നോക്കൂ, അപ്പൊ എനിക്ക് കിടക്കേണ്ട സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാമോ. നമ്മളെ ടെന്റ് ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മളെ ടെന്റ് കയറി അതിലേക്ക് വെള്ളം കയറുകയാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഗൈസ് നോക്കൂ, സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ ദൈവം ഉണ്ട് കേട്ടോ. ഏ ക്യാ ഏ ഹായ്, എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന ചേട്ടനെ. ഇവരേതോ ചങ്ങായിമാരാന്നാ തോന്നുന്നത്, ആ ചേട്ടന് ഇട്ട് ഊക്കിയതാന്നാ തോന്നുന്നത് കേട്ടോ. ഗൈസ് നോക്കൂ, അപ്പോ എൻ്റെ കൂടെ ദൈവം ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഫലിച്ചു എന്ന് പറയാം. ഗൈസ് നോക്കൂ, ഈ പൊട്ടിയ ടെന്റ് കൊണ്ട് എനിക്ക് കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. എനിക്ക് കിടക്കാൻ ഇവിടെ അടിപൊളി സെറ്റപ്പ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ ആ ചേട്ടൻ. അതായത് ഇവിടെ കിടന്നോന്ന് പറഞ്ഞു, നല്ല ഫാനും ഉണ്ട്, പിന്നെ നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇവിടെ നമുക്ക് കിടക്കാം. പമ്പ് ട്വന്റി ഫോർ അവേഴ്സ് ആണ്, ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടോ, കുറച്ച് കഷ്ടപ്പെട്ടാലും ഹാപ്പി ആയി. ഏ Tea guys നോക്കൂ, ആ ചേച്ചീൻ്റെ മക്കളാട്ടോ ഇത്.
She is tea maker. She is tea maker.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അനുവാദം ചോദിക്കേണ്ട വീഡിയോ എടുത്തു കഴിഞ്ഞാല് ചീത്ത പറയുമെന്ന്. അതുകൊണ്ടാട്ടോ ഞാൻ ചേച്ചിമാരൊന്നും വീഡിയോ എടുക്കാത്ത. നോക്കൂ, ഫൈനലി മഹാരാഷ്ട്രൻ Tea കിട്ടി.
Come here.
ആ എന്തോ കടിയുണ്ടെന്ന് തോന്നിട്ടാ.
ഏ ആ ഇവിടുത്തെ വൈകുന്നേരത്തെ കടികളാട്ടെ ഇത് ഈ കാണുന്നത്. എന്താ സംഭവം എന്നറിയില്ല, നമുക്ക് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാട്ടോ. ഉം അടിപൊളി കേട്ടോ, അടിപൊളി ചായ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇവിടുത്തെ ചായകളെല്ലാം അല്ലെങ്കിൽ അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നാം ദാറ്റ് നാം ക്യാ ബൈ ഏ ഖാനി
Cake, biscuit.
സംഭവം എനിക്കറിയില്ല.
एक एक ठीक ठीक एक वन.
ഏക് നോക്ക്, നമുക്ക് തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കിയേക്കാം. ഉം ഇതൊരു സംഭവം എന്നറിയോ, നമ്മൾ ഈ പപ്സിലുണ്ടാവുന്ന സാധനമില്ലേ, മൈദയില്ലേ, അതാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മുട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പപ്സായി കേട്ടോ, മുട്ട പപ്സായി. പക്ഷെ മുട്ടയില്ലാത്ത സാധനം. ഉം ചായക്ക് കൂട്ടാട്ടോ. നോക്കൂ, ഈ കാണുന്നത് ഗ്രാമാട്ടാ. അതായത് ചുറ്റും കൃഷികളും നെൽകൃഷികളും എല്ലാത്തരം കൃഷികളും ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതുകൂടാതെ തന്നെ ചെറിയ ചെറിയ കുടിലുകളും. നോക്കൂ, കണ്ടോ, ആ ഭാഗത്തൊക്കെ ഫുള്ള് വീടുകളാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഒരു റോഡും, ആ റോട്ടിലൂടെയാട്ടോ നമ്മൾ വന്നത്. ഇനി പോകേണ്ടത് നമുക്ക് ഈ റോട്ടിലൂടെയാണ്. ഗൈസ് നോക്കൂ, നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ഒരാളായത് കൊണ്ട് എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലാവണമെന്നില്ല, എനിക്ക് മനസ്സിലാക്കാൻ അറിയത്തുമില്ല. അപ്പോൾ അതായത് നമുക്ക് ഇങ്ങനെ ഒന്ന് അറി പറഞ്ഞു കൊടുക്കണ്ട, അതിൻ്റെ ഒരു ഇതുപോലെ എനിക്ക് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരിക എന്നേ ഉള്ളൂ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ ഈ ഒരു സിറ്റുവേഷനിൽ ഇതുപോലുള്ള ഒരാൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഭാഗ്യമാണ്. ഈ ഒരു യാത്രയിൽ എനിക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ ഇൻട്രസ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ. അതായത് ഇങ്ങനെ ആൾക്കാരുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഹാപ്പിനെസ് കൂടി ഉണ്ടാവും.